റോജ, കോൺഗ്രസിൻ്റെ ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് ഇനി ഡി സി സി പ്രസിഡന്റുമാരെ എ ഐ സി സി നിയമിക്കുമെന്നാണ്. ഇതുപോലെ തന്നെയാണ് പുനഃസംഘടന എന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. ഒരു സംഘടനാ പ്രവർത്തനവും നടക്കാത്ത രീതിയിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അത് കേരളത്തിലെ കോൺഗ്രസ് മാത്രമല്ല, ഇന്ത്യയിലെ കോൺഗ്രസ് തന്നെ ചത്ത ശവം പോലെ തന്നെ കിടക്കുകയാണ്, ഒരു അനക്കവുമില്ല. ഇപ്പം തന്നെ അഹമ്മദാബാദിൽ എ ഐ സി സി കൂടിയിട്ട് ഒരുപാട് മാറ്റങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. മാറ്റ അതിനകത്ത് ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളൊരു വാക്കേ അതിനകത്തെങ്ങുമില്ല. ഈ ചെസ്സിനകത്ത് പിന്നെ രാജാവിനെ മന്ത്രിയെ മാറ്റി മാറ്റി വെക്കുന്ന പോലെ മാറ്റി മാറ്റി കൊണ്ടുപോവുക എന്നുള്ളതല്ലാതെ വേറെ ഒരു കാര്യമില്ല. നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷത്തിലധികമായി ഈ സംഘടനയ്ക്കകത്ത് തെരഞ്ഞെടുപ്പുമില്ല, ഒന്നുമില്ല. അപ്പോൾ അതാണ്. പിന്നെ കേരള ഇനിയിപ്പോൾ എ ഐ സി സി തന്നെ ഡി സി സി പ്രസിഡന്റുമാരെ വെക്കുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് എന്ത് നേട്ടം? നിങ്ങളുടെ അവിടെയും ഇതേപോലെ തന്നെ ഏതെങ്കിലും ഒരാളെ നോമിനേറ്റ് ചെയ്ത് വെക്കുന്നു. നോമിനേഷനകത്ത് വെക്കുന്നതിന് എന്തെങ്കിലും മാനദണ്ഡം? ഒരു മാനദണ്ഡവും ഇല്ല. ഈ പാർട്ടിയിൽ പുനഃസംഘടന നടത്തുക എന്ന് പറയുന്നത് കഴിഞ്ഞ മൂന്നാലഞ്ച് വർഷമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിരം പല്ലവിയാണ്. നാലഞ്ച് വർഷം മുമ്പ് നടന്നതെന്ന് പറഞ്ഞാൽ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി ഒരു ഇലക്ഷൻ കമ്മീഷൻ്റെ മുമ്പാകെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടിയുണ്ട് ഒരു പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തു. അതിനുശേഷം പിന്നെ ഒരു മാറ്റവും ഈ പാർട്ടിക്കകത്ത് നമ്മളാരും കാണുന്നില്ല. സംഘടനാ പ്രവർത്തനങ്ങൾ തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പാർട്ടി തോറ്റു തോറ്റു പോകുന്നത്. അപ്പോൾ സംഘടനാ പ്രവർത്തനം നടത്തി സംഘടനയെ ഊർജിതപ്പെടുത്തുന്ന ഒരു നിലപാടും ഇല്ല. അതൊന്നും തന്നെ നടക്കുന്നില്ല. അത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട്, അതായത് കോൺഗ്രസിൻ്റെ രണ്ടാമത്തെ പിളർപ്പെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ നടന്ന പിളർപ്പിന് ശേഷം സംഘടനാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന കടലാസിൽ പോലും കാണാനില്ലാത്തൊരു കാര്യമാണ്. കേരളത്തിലാണെങ്കിൽ തൊണ്ണൂറ്റി രണ്ടിലാണ് ഏറ്റവും ഒടുവിൽ ഒരു സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പാർട്ടിയുടെ ചരിത്രമെന്ന്. അപ്പോൾ ഈ എ ഐ സി സി തന്നെ ഡി സി സി പ്രസിഡന്റുമാരെ നിയമിക്കുന്നതിന് പകരം ബൂത്ത് പ്രസിഡന്റുമാരെ കൂടെ നിയമിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ എല്ലാം എ ഐ സി സി നടത്തി കഴിഞ്ഞാൽ ഈ സംഘടന എങ്ങനെ ചലിക്കുമെന്നാണ് ഇവർ പറയുന്നത്. ഇപ്പം ഇവിടെ പിന്നെ കേരളത്തിൽ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട്, മൂന്നല്ല നാല് വർഷമായിട്ട് പുതിയ കെ പി സി സിയുടെ പ്രസിഡന്റ് വന്നതിന് ശേഷം മുതൽ നമ്മൾ സ്ഥിരം പത്രമാധ്യമങ്ങളിലും നമ്മ കോൺഗ്രസ്സുകാർ പറയുന്നതുമായ വാർത്ത എന്ന് പറയുന്നത് പുനഃസംഘടന ഇന്ന് നടക്കും, നാളെ നടക്കുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേട്ടത് മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് നടക്കുമെന്നായിരുന്നു. മാർച്ച് മുപ്പത്തൊന്ന് കഴിഞ്ഞിപ്പം രണ്ടാമത്തെ ആ ഏപ്രിൽ മുപ്പത്തൊന്ന് മുപ്പത് വരെയായി. എന്നിട്ടൊന്നും ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഈ പാർട്ടിക്കകത്ത് ഒരു കഴിഞ്ഞ നാല് വർഷം നോക്കിക്കേ, എന്തെങ്കിലും സംഘടനാപരമായ നടപടികളോ അല്ലെങ്കിൽ പാർട്ടി പരിപാടികളോ എന്തെങ്കിലും നടക്കുന്നു. അവിടെ ഇവിടെയൊക്കെ തെറ്റിയും തെറിച്ചും എന്തൊക്കെയോ നടക്കുന്നു. ഇപ്പോൾ കുടുംബസംഘം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ നടക്കുന്നുണ്ട്. പക്ഷേ അതല്ല, ഒരു പാർട്ടി ആസ് സച്ച് ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു പരിപാടികളും ദേശീയ തലത്തിലോ സംസ്ഥാന തലത്തിലോ ഒന്നും കാണുന്നില്ല. ദേശീയ തലത്തിലാണെങ്കിൽ സർക്കാരിനെതിരായിട്ടുള്ള ഒരു സമര പരിപാടികളും കേൾക്കത്തില്ല. ഇവിടുത്തെ കാര്യം പറയാനുമില്ല. ഇവിടെ തെറ്റിയും തെറിച്ചുമൊക്കെ അസംബ്ലി നടക്കുമ്പോഴാണ് കേരളത്തിലൊരു പ്രതിപക്ഷം ഉണ്ടെന്നുള്ള ഫീല് നാട്ടുകാർക്കുണ്ട്. അത് മികച്ച പ്രതിപക്ഷം തന്നെയാണ്, അതിനകത്തൊന്നും ഒരു തർക്കമുള്ള കേസ്. പക്ഷേ നിങ്ങൾ സംഘടന എന്നുള്ള നിലയിൽ പുതിയ സമരങ്ങൾ ഏറ്റെടുക്കാനോ ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കാനോ ഒന്നും ഈ സംഘടനയ്ക്കകത്ത് ഒരു ഒന്നും കഴിയുന്നില്ല. ഇവിടെ നമ്മൾ തന്നെ ഈ നമ്മുടെ ഓഫീസിന് തൊട്ടടുത്താണ് ഇവിടുത്തെ കെ പി സി ഓഫീസ്. അവിടെ തെരുവ് പട്ടികൾ കയറി കിടക്കുന്ന ഒരവസ്ഥയാണ്. അവിടെ സംഘടനാ പരിപാടികളൊന്നും നടക്കുന്നതായിട്ടോ പാർട്ടി എന്തെങ്കിലും പരിപാടി നടത്തുന്നതായിട്ടോ നമുക്കാർക്കും ഫീൽ ചെയ്യുന്നു.
ആകെയുള്ള നടക്കുന്ന നേതാക്കളുടെ മരിച്ച ദിവസം നടക്കുന്ന അനുസ്മരണ പരിപാടികൾ മാത്രമാണ്.
ആ അനുസ്മരണവും ജന്മദിനാഘോഷവും മാത്രമാണ്. അത് അത് വിളക്ക് കത്തിച്ച് ഫോട്ടോ പത്രത്തിൽ പണം കൊടുക്കുക എന്നുള്ളത് ഒഴിച്ചാൽ വേറെ ഒന്നും നടക്കുന്നേ ഇല്ല. ഇപ്പം നോക്കിയേ, ഇവിടെ ഒരു പാർട്ടിയുടെ ഈ താഴെ തട്ടിലുള്ള ഘടകങ്ങൾ ചലിക്കുന്ന ഒരു പദ്ധതി, ഒരു പരിപാടി പോലും ഈ പുതിയ കെ പി സി പ്രസിഡന്റ് വന്നതിന് ശേഷം ഒന്നും നടന്നിട്ടില്ല. കാരണം ആർക്കും അറിയത്തില്ല എന്ത് എന്ത് തരത്തിലുള്ള സംഘടനാ പ്രവർത്തനം നടത്തേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് ഈ പാർട്ടിക്ക് ഒരു ബോധ്യമില്ലാതെ പോകുന്നത്. അതുകൊണ്ടാണ് എ ഐ സി സി തന്നെ ഡി സി സി പ്രസിഡന്റുമാരെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത്. ഒരു ഒരു പാർട്ടിയുടെ താഴെ തട്ട് ജില്ലാ ഘടകങ്ങളെ അതിൻ്റെ കേന്ദ്ര നേതൃത്വം തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് എന്തൊരു ആഭാസകരമായ അശ്ലീലകരമായ കാര്യമാണ്. അപ്പോൾ അത് നാണവും മാനമുള്ള കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ ഇത് ഈ പരിപാടി അന്നേ അവസാനിപ്പിക്കാനാണ് ഈ കേന്ദ്ര നേതൃത്വത്തോട് പറയേണ്ടത്. ഞങ്ങൾ
ഇവർ ഇത് കോൺഗ്രസ് കാണേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ബി ജെ പി ആണെങ്കിൽ പോലും അവരുടെ സ്റ്റേറ്റ് പ്രസിഡന്റുമാരെല്ലാം നിയമിച്ചു തുടങ്ങും, ഏകദേശം പകുതി കൂടുതലായി കഴിഞ്ഞു. അവരുടെ ഭരണഘടന പ്രകാരം ഇനി അവർക്ക് ദേശീയ അധ്യക്ഷനെ നിയമിക്കാം. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ സി പി എം അവരുടെ സംഘടനാപരമായ പരിപാടികളെല്ലാം കഴിഞ്ഞു കഴിഞ്ഞു സമ്മേളനങ്ങളെല്ലാം കഴിഞ്ഞു. സി പി ഐയും സമ്മേളന അവസാന ഘട്ടത്തിലാണ്. ഈ കോൺഗ്രസിന് മാത്രം ഇതുവരെ നേരം വെളുത്തിട്ടില്ല, ഇവരിതൊന്നും കാണുന്നില്ല എന്നുള്ളത്.
ഈ പാർട്ടിക്കകത്ത് സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നത് അമ്പത് വർഷത്തിലധികമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് ഏറ്റവും ഒടുവിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുകയും പാർട്ടി വളരുകയൊക്കെ ചെയ്തത്. അതിനുശേഷം ഒരു സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, തൊണ്ണൂറ്റി രണ്ടിലാണ് കേരളത്തിൽ അവസാനമായിട്ട് എ കെ ആന്റണിക്കെതിരെ Vayalar Ravi K P C president സ്ഥാനത്തേക്ക് മത്സരിച്ച് ജയിച്ചത്. അതിനുശേഷം ഇവിടെ സംഘടനാ തെരഞ്ഞെടുപ്പൊന്നുമില്ല. ഇപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യമൊന്നും, ഇന്ത്യയിലെ നൂറ്റമ്പത് കോടി ജനങ്ങൾ പങ്കെടുക്കുന്ന പൊതു തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നു, സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നു. അവിടെ ഒന്നും ഇല്ലാത്ത പ്രശ്നമാണോ കേരള ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടിക്കകത്താണ്? എന്തുകൊണ്ടാണ് സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല എന്നൊരു ചോദ്യം ചോദിക്കാൻ പോലും നട്ടലുള്ള ഒരു കോൺഗ്രസ്സുകാരൻ പോലും ഈ പാർട്ടിക്ക് അത് ജീവിച്ചിരിപ്പില്ല. ദേശീയ തലത്തിലുമില്ല, സംസ്ഥാന തലങ്ങളിലുമില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി ഇപ്പോൾ പത്ത് പത്ത് പതിനെട്ട് സംസ്ഥാനങ്ങൾ ഭരിക്കുന്നതിൻ്റെ കാര്യം ഇതാ. ഈ സംഘടന എന്ന് പറയുന്ന കടലാസിൽ മാത്രമേ ഉള്ളൂ. എ ഐ സി സിയുടെ ലെറ്റർ പാഡുകളിൽ മാത്രം ജീവിക്കുന്ന ഒരു സംഘടനയായിട്ട് ഇത് മാറിയതിൻ്റെ കാരണം അത് തന്നെയാണ്. ഈ പാർട്ടിക്കകത്ത് പുതിയ പുതിയ രക്തം വരണമെന്നുണ്ടെങ്കിൽ, പുതുതായിട്ട് നേതാക്കൾ ഉയർന്നു വരണമെങ്കിൽ നിങ്ങൾ അതിനുള്ള സംഘടനാ സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. ഇപ്പം ഇന്ന് ഇന്ന് തന്നെ മാധ്യമങ്ങളിൽ വന്ന ഒരു പ്രധാന വാർത്ത എന്ന് പറയുന്നത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ, അദ്ദേഹം കേരളം മുഴുവൻ സഞ്ചരിച്ച് പാർട്ടിയോട് അകന്നു നിൽക്കുന്ന പഴയകാല നേതാക്കന്മാരെയും എല്ലാം തിരിച്ചു കൊണ്ടുവരുന്നതിനെക്കുറിച്ചാണ്. അതാണ് അവരുടെ അവർ നടത്തുന്ന വലിയൊരു സംഘടനാ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിൻ്റെ അതേപോലെ തന്നെ അവരവരുടെ താഴെ തട്ടിലുള്ള ബ്രാഞ്ച് മുതൽ പോളിറ്റ് ബ്യൂറോ വരെയുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി പുതിയ നേതൃത്വത്തിൻ്റെ കീഴിൽ പാർട്ടി അനങ്ങിത്തുടങ്ങി. ഇവിടെ ഇനി ഇതിനെക്കുറിച്ച് ഒന്നും നേരം വെളുക്കാത്തൊരവസ്ഥയിലാണ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പാർട്ടി ചെന്നുപെട്ട് നിൽക്കുന്നത്. ഈ പഴയകാല പാരമ്പര്യം പറഞ്ഞ് ഞെളിവിരി കൊള്ളുക എന്നുള്ളതല്ലാതെ വേറെ ഒരു കാര്യം ഇവിടെ നടക്കുന്നില്ല.
അതിങ്ങനെ
ഒരു ഒരു തരത്തിലുള്ള നിങ്ങൾ നമ്മൾ ഈ പാർട്ടിയുടെ ടോട്ടൽ കണക്കെടുത്ത് നോക്കിയാൽ എത്ര ചെറുപ്പക്കാരാണ് നേതൃത്വത്തിലേക്ക് വരുന്നത്. കുറേ അമ്മാവന്മാർ ഇപ്പോഴും പണ്ടത്തെ കാര്യം പറഞ്ഞുകൊണ്ട് ഈ കെ പി സി ഓഫീസിനകത്ത് കുടിയിരിക്കുന്നുണ്ടെന്ന് ഒഴിച്ചാൽ വേറെ ഒന്നും നടക്കുന്നില്ല. പുതിയ നേതൃത്വങ്ങൾ ഉണ്ടാവുന്നില്ല, പുതിയതായിട്ട് പാർട്ടിക്ക് പരിപാടികളില്ല. ഈ പാർട്ടിയുടെ ഒരു നിങ്ങളുടെ ആരുടെയും ഓർമ്മയിൽ ഒരു ഒരു അഞ്ച് പത്ത് വർഷത്തിനിടയിൽ ഈ പാർട്ടിയുടെ ഒരു സംസ്ഥാന സമ്മേളനം നടന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്? ഒന്നുമില്ല.
രാഷ്ട്രീയകാര്യം സമിതി തന്നെ ചേരുന്നത് വല്ലപ്പോഴും.
ആ ഒരു വർഷത്തിലൊരിക്കലാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ നടക്കുന്ന സംഘടനാ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇവർക്കാർക്കും ഇതിൽ താല്പര്യമില്ല, ഇതിങ്ങനെ തന്നെ പോയാൽ മതി എന്നുള്ളതാണ്. കുറച്ച് പേർക്ക് M P M L A ആകാം, അവർക്ക് ഭരണം പിടിക്കണമെന്നോ ദേശീയ തലത്തിൽ ഭരണം പിടിക്കണമെന്നോ ഒരു കാഴ്ചപ്പാട് പോലുമില്ല.
അതായത് ഇനി തെരഞ്ഞെടുപ്പുകളുടെ ഘോഷയാത്രയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അടുത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായി, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പായി. പത്ത് വർഷമായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതിരിക്കുന്നതിലാണ് അത്ഭുതപ്പെടുത്തുന്നത്.
അത് ചിന്ത ചെയ്തേ ഉള്ളൂ. എൻ്റെ കാര്യം സ്വന്തം കാര്യം സിന്ദാബാദ്, എനിക്ക് എം പി ആവണം, എം എൽ എ ആവണം, അല്ലെ പഞ്ചായത്ത് പ്രസിഡന്റ് ആവണം. അതിനപ്പുറത്തേക്ക് ഇത് സംഘടനയെ ചലിപ്പിക്കേണ്ടത് ആരാണ്? പുറത്ത് നിൽക്കുന്നവരല്ലല്ലോ. ഇത് ഇവിടുത്തെ കോൺഗ്രസിൻ്റെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് വിഘാതമായി ബി ജെ പി ആണോ, സി പി എം ആണോ, സി പി ഐ ആണോ? ഇവരാരും അല്ലല്ലോ. നിങ്ങൾ തന്നെ നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്താതിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ, നിങ്ങളുടെ അടുക്കള വാതിക്കൽ ജോലി ചെയ്യാൻ വരുന്നവരെ നിങ്ങൾ പാർട്ടി നേതാക്കന്മാരായിട്ട് പ്രതിഷ്ഠിച്ചു വെക്കുന്നു. ഒന്ന് അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ പേര് നോമിനേഷൻ എന്ന് പറയുന്ന സമ്പ്രദായം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് പാർട്ടി എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല എന്ന് ആരും ചോദിക്കുന്നില്ലല്ലോ. ഈ എ ഐ സി സി നടന്നു, അവിടെ ആരെങ്കിലും പറഞ്ഞോ നമ്മുടെ താ താഴെ തട്ടിലുള്ള ഒന്നോ രണ്ടോ വർഷം ഇനി പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാൽ പോലും ഈ സംഘടനയൊന്ന് ഉടച്ചു വാർത്ത് താഴെ തട്ട് മുതൽ ബി ബൂത്ത് തലം മുതൽ ഒരു സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തി ചിട്ടപ്രകാരമുള്ള കൂടുതൽ വോട്ട് വാങ്ങിക്കുന്ന ജനസമ്മതിയുള്ളവരെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്ന പ്രോസസ്സിനെ കുറിച്ച് ഇവരാരും ആലോചിക്കുന്നില്ല. ഈ ചെറുപ്പക്കാരനായ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ പ്രിയങ്കയോ ഒന്നുമില്ല. ഇത് അവരുടെ കുടുംബത്തിനകത്ത് നിൽക്കുന്ന കുറേ അടുക്കള ജോലിക്കാരെ കൊണ്ട് വെച്ച് ഈ പാർട്ടി ഓടിച്ചു കൊണ്ടുപോവുക എന്നുള്ളതിനപ്പുറത്തേക്ക് വേറൊന്നും നടക്കുന്നില്ല. അത് നോക്കി ഓരോ പാർട്ടിയും അവരുടെ നയപരിപാടികളുമായിട്ട് മുന്നേറുമ്പോൾ കോൺഗ്രസിൻ്റെ നയപരമായ കാര്യങ്ങൾ പോലും ജനങ്ങളിലേക്ക് എത്തുന്നില്ല. കോൺഗ്രസ് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അത് താഴെ തട്ടിലെത്തിക്കാനുള്ള ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു ആവേശം പകരുന്ന തരത്തിലേക്ക് സംഘടനയെ ചലിപ്പിക്കാൻ കഴിയുന്ന ഒരു നേതൃത്വം ഒരു ഘട്ടത്തിലും ഉണ്ടാവുന്നില്ല. ഇപ്പോഴും ഇവർ ഈ പഴയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പുകൾ വരുന്നു പോകുന്നു എന്നൊഴിച്ചാൽ നിങ്ങൾ നോക്കിയാൽ പത്ത് വർഷമായിട്ടൊരു പാർട്ടി അധികാരത്തിന് പുറത്തു നിൽക്കുകയാണ്. എന്തുകൊണ്ട് എന്നുള്ളൊരു പുനർചിന്തനം പോലും ഇതിനകത്ത് നടക്കുന്നില്ല. രണ്ട് തെരഞ്ഞെടുപ്പുകൾ ഇവിടെ തോറ്റു. രണ്ട് തെരഞ്ഞെടുപ്പുകൾ തോറ്റിട്ട് പാർട്ടി അതിനെക്കുറിച്ച് എന്തുകൊണ്ട് തോറ്റു എന്ന് നമ്മൾ സന്ദേശ സിനിമയ്ക്ക് നമ്മൾ എന്തുകൊണ്ട് തോറ്റു എന്ന് ലളിതമായി പോലും പറയാൻ പറ്റാത്ത സ്ഥിതിയിൽ നിൽക്കുകയാണ്. ഇനി അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരുമെന്ന് പോലും ആർക്കും ഉറപ്പില്ല, ആരും പറയുന്നുമില്ല. അല്ലെ അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ട് അതിനെ മുതലെടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇപ്പോഴും ഈ ഞങ്ങൾ ഇപ്പോഴും പുനഃസംഘടന പുനഃസംഘടന എന്നുള്ള പല്ലവി ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണുന്നതല്ലേ, ഈ ഓഫീസിനകത്ത് ഒരു ആൾക്കൂട്ടം കാണാൻ കഴിയുന്നുണ്ടോ? പ്രതിപക്ഷത്തിരിക്കുന്ന സാധാരണഗതിയിൽ പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയുടെ ഓഫീസുകളിലേക്കാണ് ജനങ്ങൾ വരുന്നത്, ഇല്ലേ? വിവിധ തരത്തിലുള്ള പരാതികൾ, സംഘടനാ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ഇവിടെ ആരുമില്ല, മരുഭൂമി താർ മരുഭൂമി പോലാണ് ഇവിടെ നിൽക്കുന്നത്. ആകെ വൈകുന്നേരങ്ങൾ അതുവഴി നടക്കുക പോലും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ്. പട്ടി ഓടിച്ചിട്ട് കടിക്കും. അതാണ് ഈ കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയുടെ ഓഫീസിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്.